നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Cheriyamundam government higher secondary സ്കൂളിൽ നടക്കുന്ന ഐ.എസ്.ആർ.ഒ ശാസ്ത്ര ബഹിരാകാശ പ്രദർശനം സമാപിച്ചു. ഡിസംബർ 1, 2 തീയതികളിലായിരുന്നു പ്രദർശനം. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമിടയിൽ ബഹിരാകാശ സംബന്ധമായ അറിവുകൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐ.എസ്.ആർ.ഒ പ്രദർശനം നടന്നത്. പ്രദർശനത്തിൽ വിദ്യാർത്ഥികൾക്ക് വിവിധ തരം റോക്കറ്റ് മോഡലുകളും ഉപഗ്രഹ മോഡലുകളും ഡിസ്പ്ലേകളും കാണുന്നതിനും അറിയുന്നതിനുമായുള്ള അവസരമുണ്ടായി. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രൈമറി സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രദർശനം കാണുകയും മികച്ച അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. Principal T L Smitha, headmaster G S Biju, PTA president M P Prabhakaran, vice president O Saithalavi, അധ്യാപകരായ ഐസക് എം വർഗീസ്, സജീവൻ, പിടിഎ അംഗങ്ങളായ അബു കൊടുക്കിൽ, നിസാർ തുടങ്ങിയവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, ചെറിയമുണ്ടം.